എന്റെ പൊന്നോ, എത്ര നേരം കൊണ്ടാ ലൈവ് ഇടാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ആ Hello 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 guys, wait ചെയ്യേ. Hello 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 guys, wait ചെയ്യേ. Hello hello hello. ഓ, കാണാൻ പറ്റുന്നുണ്ടല്ലേ? കേൾക്കാനും പറ്റുന്നുണ്ടല്ലോ സൗണ്ട്. ഒറ്റ സെക്കൻഡ്, ലിങ്ക് ഷെയർ ചെയ്തോട്ടെ. ഓ, കാണാൻ പറ്റുന്നുണ്ടല്ലേ? കേൾക്കാനും പറ്റും. Should I stay or should I go? Okay okay, set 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 set. Hi guys, എല്ലാവർക്കും welcome to stream. Voice കേൾക്കാമല്ലോ? ഓക്കെ ആണല്ലോ? എന്റെ കമന്ററി പോയെന്ന് തോന്നുന്നു, ഡൗൺലോഡ് ചെയ്യണമെന്ന് തോന്നുന്നു commentary. Should I stay or should I go? ഒറ്റ സെക്കൻഡ്. കമന്ററി കാര്യങ്ങളാണ് ഇട്ടേക്കണത്. ഡൗൺലോഡ് ആണോ? ഫാൻസ് കമന്റ് കേൾക്കണില്ലായിരുന്നു കഴിഞ്ഞ കളിയിൽ, ഞാൻ ചോദിച്ചത്. ഇപ്പൊ ഗെയിം സൗണ്ട് കാര്യങ്ങളും കേൾക്കാമോ?
Guys, ആർക്കൊക്കെ മെസ്സേജ് കിട്ടി? ഉം, എനിക്കെന്താ കിട്ടിയില്ല, കറക്റ്റ് പോലും ഇല്ല. Funny fucker. Should I stay or should I go? B Gaming മച്ചു ഹാടാ മുബീനെ, welcome to stream ടാ. Welcome to stream bro. എങ്ങനെ പോണു നിങ്ങളെ കളിയൊക്കെ? ആ, ഇതെന്തിനാ ഞാൻ ബോട്ട് കാറ്റഗറി കയറി. Should I stay or should I go? ഫോർലൈനെ മാറ്റി നോക്കാം. ഫോർലൈൻ ഉബിനെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യാ എല്ലാവർക്കും. Should I stay or should I go? ഏ എന്തിന് കമന്റ് പോടാ. ഷെയർ ആക്കിയിട്ട് വരാടാ മുത്തേ. ഓക്കേടാ മുത്തേ, ഓക്കെ ഓക്കെടാ. ഗൈസ്, എല്ലാവർക്കും welcome to stream. Should I stay or should I go? Sub അടിക്കാതെ ലൈവ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Should I stay or should I go? Oh, oh, opponent വരൂല ജന്മത്ത്. വന്നു എട്ടാം തീയതി ഡിവിഷൻ മാറും. അതിന് മുന്നേ എനിക്ക് ഡിവിഷൻ വണ്ണ് കയറണം. നടക്കുമെന്തോ വേറൊരു കാര്യം. Should I stay or should I go? വെള്ളം തീർത്താളാ നായി. വെള്ളം തീർത്ത്. ഗെയിമർ അച്ചു bro, welcome to stream bro, big fan.
ബ്രോ ഞാനാണ് ബ്രോന്റെ ബിഗ് ഫാൻ. എന്ത് ടോക്കാണ് ബ്രോ. ബ്രോ ഞാൻ ലോങ് ബോൾ കൗണ്ടർ ആ മാനേജറിനെ മാറ്റി. എനിക്ക് പക്കേരി കളിക്കാൻ പറ്റുന്നുണ്ട്, പക്ഷെ ആ മാനേജറിനെ വെച്ച് ഏഹ് എന്താണ് ഈ ഇപ്പൊ ഒരു പ്ലെയറിന് പ്ലേയേഴ്സിന് പവർ കുറഞ്ഞ കണക്ക് മനസ്സിലായി. ഇപ്പം ഡിലേ പാസും കാര്യങ്ങളൊക്കെ ഡിലേ, പക്ഷെ എനിക്ക് നല്ല ഫ്രീ പോസ്റ്റും I mean space കിട്ടുന്നുണ്ട് കളിക്കാൻ, ചാൻസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷെ പ്ലേയേഴ്സിന് ഒരു സ്പീഡ് കുറവ്, അതാണ് വിഷയം. Anyway gamer Rachu bro welcome to stream. മെസ്സിയൊക്കെ എടുക്കാനുണ്ട് ഇന്നലെ. ആ നല്ല മാനേജറിനെ എടുക്കണം. ആ ബ്രോ അതാണ് ലോങ് ബോൾ കൗണ്ടറിന് നല്ലൊരു മാനേജറിനെ എടുത്താൽ സെറ്റ് ആവും. ലോങ് ബോൾ കൗണ്ടറിന് മാനേജറിനെ എടുക്കണം. ബാക്കിയെല്ലാം പക്കയാണ് ബ്രോ. ഞാൻ ഇപ്പം ജസ്റ്റ് ഒന്ന് രണ്ട് രണ്ട് പ്ലേയേഴ്സിനെ ചേഞ്ചും ചെയ്തു. ബ്രോ പറഞ്ഞ കണക്കാണ് ഇപ്പൊ ഇട്ടേക്കുന്നത്. ആ പക്ഷേ ഔട്ട് വൈഡ് ആണെന്നേ ഉള്ളൂ. ഹായ് അച്ചു ബ്രോ പറയുന്നുണ്ട്. Amal bro welcome to stream. ബ്രോയിന്റെ fans ഒക്കെ വന്നല്ലേ? സാറല്ലേ. Should I stay or should I go? ആ ഫ്ലെച്ചർ ഫോം ആണല്ലേ. ഞാൻ ഡിബ്രൂവിനെ എടുത്ത കേട്ടോ ഗൈസ്, ഡിബ്രൂവിനെ എടുത്തേ. Hi bro, hi, welcome to stream. Amal bro hi bro, welcome to stream. കൊല്ലൂർഖാനൊന്നും മാറ്റിയിട്ട് കാര്യമില്ല. റാങ്ക് പുഷ് ആണോ? അതെ ബ്രോ, അതെ അതെ, തുടങ്ങിയതേ ഉള്ളൂ. ഡിവിഷൻ ത്രീയിലാണ് ഇപ്പം, തുടങ്ങിയതേ ഉള്ളൂ. ആ അത് ഒന്ന് സെറ്റ് ആക്കണം. എട്ടാം തീയതി സീസൺ മാറുമല്ലോ, I mean reset ആവുമല്ലോ. അപ്പം അതിന് മുന്നേ വണ്ണോ ടൂവോ വല്ലതും അടിക്കണം. അടുത്ത സീസൺ തൊട്ട് നമുക്ക് നല്ല നല്ല രീതിക്ക് പുഷ് ചെയ്യാം, ഡെഡിക്കേറ്റ് ആയിട്ടിരിക്കാം. Should I stay or should I go? Guys, stream കാണാൻ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. വലിയ പണിയൊന്നുള്ള കാര്യമല്ല, ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പീസിന്റെ ഫ്രണ്ടിൽ കൂടെ ഉറുമ്പ് പോണ്, സ്ക്രീനിൽ കൂടെ. ഫേസ് ക്യാം ഒക്കെ ഉടനെ സെറ്റ് ആവും. ഈ മാസം തന്നെ ഫേസ് ക്യാം സെറ്റ് ആക്കണായിരിക്കും. അപ്പൊ എന്റെ മോന്ത കാണാം. ആരും ലൈവിൽ നിന്ന് ഇറങ്ങി പോവല്ലേ. Should I stay or should I go? നിങ്ങൾ മെസ്സി എടുത്താ? യാച്ചു ബ്രോ മെസ്സി എടുത്താ കണ്ട്. എന്തോ നമുക്ക് പൈസ ഇല്ല ഗൈസ്, മെസ്സി ഒന്നും എടുക്കാൻ പൈസ ഇല്ലേ?
Hello, everybody, and welcome to today's match.
സീൻ തന്നെ. പിന്നെ കുറച്ച് സീനാണ്, പ്രശ്നമാണ്. ഒപ്പോണന്റ് പോയെന്ന് തോന്നുന്നു. ഇല്ല ഇല്ല, ഉണ്ട് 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 ഉണ്ട്. ഓക്കെ, ഡെൽ പേറോ, ഡെൽ പേറോ അല്ല, ഡെൽ പിർലോ, സോറി. നമ്മൾ അറ്റാക്കാണ് guys. Neymar, let's go.